ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിൽ ഓതി ഊതുന്നതും തുപ്പുന്നതുമൊക്കെ അവർക്ക് വളരെ പവിത്രതയുള്ളതായിരിക്കും. ഒരുപാട് ഉസ്താദുമാരെ നമ്മൾ കണ്ടിട്ടുണ്ട് തുപ്പുന്നതും, അതുപോലെ കുട്ടികളുടെ മുഖത്ത് വരെ തുപ്പുന്ന പാരമ്പര്യമുള്ള ഒരു പ്രവാചകന്റെ അനുയായികളാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ഓർക്കണം. അത്ഭുതമൊന്നും തോന്നണ്ട. മുമ്പൊരിക്കല് ഒരു വീഡിയോ വൈറലായിരുന്നു, നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ ഒരു മതപണ്ഡിതന്റെ ചുറ്റും കൂടി നിൽക്കുന്നു. ഓരോ ഈത്തപ്പഴം കൊണ്ട് കൊടുക്കും, ഉസ്താദ് അത് വായിലിട്ടിട്ട് തിരിച്ചു കൊടുക്കും. അതെന്തോ പവിത്രതയാണെന്നും പറഞ്ഞിട്ടാണ് കൊണ്ടു നടക്കണം. എന്തൊരു മ്ലേച്ഛന്മാരാണ് ഇവര്. ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ഒരു മനുഷ്യന്റെ വായിലെ ബാക്ടീരിയയാണത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ചില ഇടങ്ങളിലൊക്കെ അങ്ങനെയാണ്. അവര് അത്യപൂർവമായ വെള്ളം നൽകും. ഇവര് തുപ്പിയും തൂറിയും ഒക്കെ ഉള്ളത് തിന്നാനാണോ നമ്മൾ ഇരിക്കുന്നത്? ഇവർക്ക് ഒരു ലജ്ജ തോന്നുന്നില്ലേ? അഭ്യസ്ത വിദ്യരായ ഒരു ജനവിഭാഗത്തിനിടയിൽ ഈ രൂപത്തിലൊരു മതം പ്രചരിപ്പിക്കുമ്പോൾ അതിനെ ഏറ്റുപിടിക്കാനും ആളുണ്ടല്ലോ എന്ന് തോന്നിപ്പോവുകയാണ്. ഭക്ഷണത്തിൽ തുപ്പുന്നതും ഊതുന്നതും, അതുപോലെ മുമ്പൊക്കെ നബിദിനത്തിന് വെക്കുന്ന ബിരിയാണി, നെയ്ച്ചോറ്, പോത്തിറച്ചി, അതിലൊക്കെ ഓതുക, ഒരു തവിയിൽ കുറച്ച് കറി, ബീഫ് കറി എടുക്കുക, അതിനകത്ത് തുപ്പുക, പിന്നീട് അത് മൊത്തത്തിലിട്ട് കലക്കുക. നെയ്ച്ചോറിലും അതുപോലെ. ഇവർക്ക് ഉളുപ്പുണ്ടാകുന്നില്ലേ? ഈ കാലഘട്ടത്തിൽ തന്നെയാണോ ഇവർ ജീവിക്കുന്നത്? ഏ തുപ്പിയും അതുപോലെ ഊതിയും ഒക്കെ അനുഗ്രഹം എടുക്കുന്ന ഒരു രീതി ഉസ്താദുമാര് നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ് കേട്ടോ. പ്രവാചകൻ ആ രൂപത്തിൽ അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. പ്രവാചകന്റെ വിയർപ്പ് കണങ്ങൾ വരെ ഒപ്പിയെടുത്ത തുണി സൂക്ഷിച്ചിരുന്ന കാലഘട്ടം, ഖദീജ പുതച്ച തുണിയുടെ ഒരു കഷ്ണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ മതത്തെ വളർത്താൻ ശ്രമിക്കുന്നത്. ആ ഇടയ്ക്കാണ് നമ്മുടെ നാട്ടിൽ ചില വിവാദ വീഡിയോകൾ പ്രചാരത്തിലേറുന്നത്. അപ്പോഴാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ അറപ്പോടെയും വെറുപ്പോടെയും ഈ വിഭാഗത്തെ നോക്കാൻ തുടങ്ങിയത്. അയ്യേ, ഭക്ഷണത്തിൽ തുപ്പുന്ന ഒരു ജനവിഭാഗമോ, അറപ്പ് തോന്നി. യോഗിയുടെ നാട്ടിൽ ഈ തുപ്പലും തൂറലും ഒന്നും നടക്കില്ല, നല്ല പണി കിട്ടും. നല്ല പണി എന്ന് പറഞ്ഞാൽ അടാറു പണി. ഇനിയും സാധാരണഗതിയിൽ തുപ്പേണ്ടുന്ന സാഹചര്യം വന്നാൽ പോലും ഒന്ന് തുപ്പണമെങ്കിൽ മൂന്ന് വട്ടം ആലോചിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാവും. ഇപ്പോ സംസ്ഥാനത്ത് ഭക്ഷണ സാധനങ്ങളിൽ തുപ്പുകയും മൂത്രം കലർത്തുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ എമ്പാടും പുറത്തു വരികയും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുകയും കൂടുതൽ പ്രചാരമുണ്ടാകുകയും ചെയ്തതിന് പിന്നാലെ കർശനമായ ഉത്തരവുമായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നു. കാരണം ജനങ്ങൾ തന്നെ ഇതിനെതിരെ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിയെ നിർബന്ധിക്കുകയും പ്രേരിപ്പിക്കുകയും എമ്പാടും പരാതികൾ കൂമ്പാരമാകുകയും തുപ്പലുകൾ ഗംഭീരമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മനുഷ്യനെ മത മലവും മൂത്രവും വരെ കുടിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. എന്തൊരു മാലിന്യമാണ് ഇവരുടെ മനസ്സുകളിൽ നിറഞ്ഞിരിക്കുന്നത്.
ഭക്ഷണങ്ങളിലെ മനുഷ്യ വിസർജ്യത്തിന്റെ സാന്നിധ്യം അറപ്പുളവാക്കുന്നതാണ് മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം. ഭക്ഷ്യവസ്തുക്കളില് മനുഷ്യ മാലിന്യവും മായവും ചേർക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ലക്നൌവിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ യോഗി ആദിത്യനാഥ് ഉത്തരവിട്ടു. ജ്യൂസ്, പയറുവർഗ്ഗങ്ങൾ, റൊട്ടി തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളിൽ മനുഷ്യ വിസർജ്യമടക്കമുള്ള മായം കലർത്തുന്ന സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ ഭക്ഷണശാലകളിലും ഉടമസ്ഥരുടെയും മാനേജർമാരുടെയും ജീവനക്കാരുടെയും പേരും വിലാസവും നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും സി സി ടി വികൾ സ്ഥാപിക്കണം. പാചകക്കാരും വെയിറ്റർമാരും മാസ്കും കയ്യുറകളും ധരിക്കണമെന്നും യോഗി ഉത്തരവിട്ടു. മനുഷ്യന്മാർക്ക് വിശ്വസിച്ച് മനസമാധാനത്തോടുകൂടി വന്ന് വിശപ്പടക്കാൻ സാധിക്കണ്ടേ? എങ്ങനെ ഇവരെ വിശ്വസിച്ച് ഭക്ഷണം കഴിക്കും? അതുകൊണ്ട് ക്യാമറകൾ സ്ഥാപിക്കണം. അതല്ലാതെ ഇതിനൊരു പോംവഴിയില്ല. സഹരൻപൂറിൽ റൊട്ടികൾ നിർമ്മിക്കുന്നതിനിടയിൽ ഒരു കൗമാരക്കാരൻ തുപ്പുന്ന വീഡിയോ വൈറലായി. ഗാസിയാബാദിൽ ജ്യൂസിൽ മൂത്രം കലർത്തി വിൽപ്പന നടത്തിയതിനെ തുടർന്ന് കടയുടമയെയും ജീവനക്കാരനെയും പോലീസ് കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തു. കടയിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ മൂത്രം നിറച്ച ഒരു പ്ലാസ്റ്റിക് ക്യാനും കണ്ടെത്തിയിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഗുരുതരവും സാധാരണക്കാരന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതുമാണ്. അതുകൊണ്ട് അത്തരം ശ്രമങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. ആരാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ തുപ്പുകയും മൂത്രം കലർത്തുകയും ഒക്കെ ചെയ്യുന്ന രീതി മനുഷ്യന്മാരായിട്ടുള്ളവർക്ക് ചേർന്നതാണോ? ഇത് കഴിക്കുന്നത് മനുഷ്യര് തന്നെയല്ലേ? മറ്റുള്ളവരുടെ വിസർജ്യം, ഈ വിസർജ്യം കലർത്തുന്നവര് തിന്നാൻ തയ്യാറാകുമോ? ഏത് രൂപത്തിലുള്ള മാലിന്യമായിട്ടുള്ള മനസ്സിന്റെ ഉടമകൾക്ക്, വൈകൃതങ്ങൾക്ക്, സ്വഭാവ വൈകൃതങ്ങൾക്കുടമയായവർക്കല്ലാതെ മനുഷ്യത്വരഹിതമായ ഈ ഒരു കൃത്യം ചെയ്യാൻ കഴിയില്ല. സംസ്ഥാന വ്യാപകമായി ഇതിനെതിരെ പ്രചാരണം നടത്തും. സംസ്ഥാനത്തെ ഭക്ഷണശാലകളിൽ പരിശോധന നടത്തുമെന്ന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. ധാബകൾ, റെസ്റ്റോറന്റുകൾ, ഭക്ഷണ സ്ഥാപനങ്ങൾ എന്നിവയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. ഇവിടെയുള്ള ഓരോ ജീവനക്കാർക്കും പോലീസ് വെരിഫിക്കേഷൻ നടത്തും. ഭക്ഷ്യവസ്തുക്കളുടെ പരിശുദ്ധിയും പവിത്രതയും ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ നിലവാര നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തുമെന്നും യു പി മുഖ്യമന്ത്രി വ്യക്തമാക്കി. കാരണം യു പിയിലാണ് ഇത്തരം സാധാരണ സംഭവങ്ങൾ അരങ്ങേറുന്നത്. നോമ്പ് കാലത്ത് പകൽ നടത്തുന്ന ഹോട്ടലുകളിലും ഇത്തരം രൂപത്തിലൊക്കെയുള്ള തുപ്പലും മൂത്രവും ഒക്കെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും മുസ്ലിങ്ങൾ പകല് വരില്ല എന്നുള്ള ഉദ്ദേശത്തില് അവരെ അമുസ്ലിങ്ങൾ വന്ന് തിന്നോട്ടെ, ഗർഭനിരോധന മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്നത് പോലെ അവരെ ആ രൂപത്തിലും അവരുടെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് ഗർഭമുണ്ടാകാതിരിക്കാൻ ഇതൊക്കെ സാധാരണ രൂപത്തിൽ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുകയും ഇതൊക്കെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്തവരാണ് നമ്മൾ. എന്തിനാണ് നമ്മുടെ ജനാധിപത്യ രാജ്യത്തെ മുസ്ലിം ഹലാൽ ഹോട്ടലുകൾ?
മനുഷ്യൻ വിശപ്പടക്കാൻ പോയി ഭക്ഷണം കഴിക്കണം. ഭക്ഷണത്തിനകത്തുവരെ മതം കൊണ്ടുവരുന്ന ഈ വിഭാഗമുണ്ടല്ലോ, ഇവര് തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് തുപ്പലിലൊക്കെ ഗുണമുണ്ടെന്നാണ്, മഹത്വമുണ്ടെന്നാണ്. ഇവിടെ മുള്ളൂർക്കര മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു സഖാഫി മുസ്ലിം പുരോഹിതൻ വലിയ രൂപത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചത് നമ്മളൊക്കെ കേട്ടവരാണ്. പ്രവാചകന്റെ മലവും മൂത്രവും ഒന്ന് കാണാൻ വേണ്ടി പ്രവാചകന്റെ അനുചരനായ അനസ് പതിനാല് വർഷത്തോളം പ്രവാചകന്റെ പിന്നാലെ നടന്നതെന്നും പ്രവാചകൻ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അനസിനോട് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടും. അനസ് വെള്ളവുമായി ചെല്ലുമ്പോൾ ഭൂമി നബിയുടെ മലവും മൂത്രവും വിഴുങ്ങുകയായിരുന്നെന്നും അത്യാഗ്രഹത്തോടെ അനസ് ഓടിയെടുത്തിട്ട് പോലും ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുമൊക്കെയായിരുന്നു അദ്ദേഹം പ്രഭാഷണത്തിലൂടെ പറഞ്ഞത്. ഏത് രൂപത്തിലുള്ള മതമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്? അതുപോലെ റഫീഖ് സലഫിയും പറഞ്ഞു, തുപ്പലിൽ മഹത്വമുണ്ട്, പ്രവാചകൻ ആ തുപ്പല് കൊണ്ട് ബർക്കത്തെടുത്തിട്ടുണ്ട്, പ്രവാചകന്റെ അനുചരന്മാർ ഇവരങ്ങ് തിന്നേയും കുടിക്കുകയും ഒക്കെ ചെയ്യട്ടെ, തുപ്പലോ മൂത്രമോ ഒക്കെ. എന്തിനാണ് സാധാരണക്കാരായ മറ്റുള്ള ആളുകൾക്ക് കൂടി ഇത് കൊടുക്കുന്നത്? അതല്ലെങ്കിൽ ഹോട്ടലിൽ വന്നിരിക്കുന്നവരോട് ചോദിക്കണം, ലേശം തുപ്പലിട്ട് തരട്ടെ, അതല്ലെങ്കിൽ ഒരല്പം മൂത്രം ഒഴിച്ചു തരട്ടെ, ഞങ്ങൾ പ്ലാസ്റ്റിക് ക്യാനിലെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അത് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓതി ഊതുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ മതപുരോഹിതന്മാരുടെ മലമോ മൂത്രമോ ഒക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് നൽകിക്കോ. അതൊക്കെ മ്ലേച്ഛമാണ് എന്ന് കരുതുന്ന ആ മുസ്ലിങ്ങളെ കൊണ്ട് എന്തിനാണ് നിങ്ങളിത് തീറ്റിക്കുന്നത്? ക്ഷേത്രത്തിൽ പോകുന്ന ആളുകൾ, വ്രതം അനുഷ്ഠിച്ചിരിക്കുന്ന ആളുകൾക്ക് മാംസാഹാരം നൽകുക, ഇതൊക്കെ എന്ത് കിട്ടും നിങ്ങൾക്ക് ഈ നാട്ടിലെ, ഈ സമൂഹത്തിൽ, ഈ രാജ്യത്ത് ഈ രൂപത്തിലുള്ള സ്പർദ്ധ എടുത്തുപയോഗിച്ചാൽ? എന്തിനാണ് മനുഷ്യന്മാർക്കിടയിൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിന്റെ മാലിന്യവും മത മതവിഷവും ഒക്കെ കലർത്താൻ ശ്രമിക്കുന്നത്? യു പിയിലാണ് ഇപ്പോൾ ഇത് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെട്ടത് ഏത് കൊല കൊമ്പനാണെങ്കിലും ശരി, ഏത് രാഷ്ട്രീയ ഔന്നത്യമുള്ളവനാണെങ്കിലും ശരി, കിട്ടും, യാതൊരു സംശയവുമില്ല. നന്ദി.